വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മൾ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പൽ കാനഡ, ടൈറ്റാനിക്കിനെ പോലെ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ രാജ്യം, ഒരു വലിയ കപ്പൽ തന്നെയാണ്. അപ്പം നമ്മൾ പണ്ട് ഈ ലാൻഡ് ഫിൽ എന്നൊക്കെ പറയില്ല, അതായത് ചതുപ്പ് നിലങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മറ്റേ ഡെബ്രി, ബിൽഡിങ്ങിൻ്റെ ഡെബ്രിയൊക്കെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ, സത്യം പറഞ്ഞാൽ ഈ ഒരു തരത്തിൽ ഈ ലാൻഡ് ഫില്ലിംഗ് ആണ് ഈ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത്. ഇവിടെ കിടക്കുന്ന എന്താ പറയുക, ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ ഭൂമി മഞ്ഞുമൂടി കിടക്കുന്ന ചില പ്രോവിൻസുകളൊക്കെ ഉണ്ട്. അവിടേക്ക് ജനവാസമുണ്ടാക്കുകയും ഈ രാജ്യത്തെ പോപ്പുലേഷൻ കൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഇമിഗ്രേഷൻ അല്ലെങ്കിൽ കുടിയേറ്റം അല്ലെങ്കിൽ റെഫ്യൂജികളെയൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം അതാണ്. ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ പോപ്പുലേഷൻ വേണം അല്ലേ? ഇത് രണ്ട് തരത്തിലാണ്. ഈ ഓവർ പോപ്പുലേഷൻ ഒരു തരത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കും, പല രാജ്യങ്ങൾക്ക് താങ്ങാൻ പറ്റാതെ വരും. അങ്ങനെയാണ് ചൈനയൊക്കെ നിയമം കൊണ്ടുവന്ന് ഒരു കൊച്ചേ പാടുള്ളൂ, ഒരു കുട്ടിയിൽ കൂടുതലായി കഴിഞ്ഞാൽ ഫൈൻ അടിക്കണമായിരുന്നു. എന്നാൽ ഇത് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് ഡിക്ലൈനായി ആയി പിന്നെ ആ രാജ്യത്തിൻ്റെ പോപ്പുലേഷൻ കുറയുന്നത് നമുക്ക് കാണാം. അതാണ് ജപ്പാനിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ജപ്പാനിൽ എന്ത് പറ്റി? അവരുടെ വിദ്യാഭ്യാസവും അവരുടെ ജീവിതശൈലിയും ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ പലരും അല്ലെങ്കിൽ യുവതലമുറ ആ ചെലവിൻ്റെ ബുദ്ധിമുട്ട്, മക്കളെ വളർത്താനുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവർ വിവാഹം കഴിക്കാതെ, ഇനി വിവാഹം കഴിച്ചാൽ കുട്ടികളെ ജനിപ്പിക്കാതായി വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ പോപ്പുലേഷൻ താഴോട്ട് വന്നു. അപ്പോൾ ചൈനയിൽ ഇപ്പം എന്താണ് ഈ പറഞ്ഞതുപോലെ അവർ വീണ്ടും അത് ഭാവിയിൽ അതവർക്ക് പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ വീണ്ടും ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളെ ജനിപ്പിക്കാൻ അവരനുമതി കൊടുത്തു. ഇന്ത്യയിലും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പണ്ട് കുടുംബക്ഷേമ കുടുംബ എന്താണ് അതിന് പറയുന്നത്, കുടുംബാസൂത്രണം കുടുംബാസൂത്രണം ഒരു കുട്ടി രണ്ട് കുട്ടി, അതുപോലെ വന്ധ്യംകരണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ കാനഡയിലെ ഇത്രയും വലിയ ബൃഹത്തായ ഒരു രാജ്യത്ത് ജനസംഖ്യ വളരെ കുറവാകുകയും അപ്പോൾ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ജനസംഖ്യ ആവശ്യമാവുകയും ചെയ്തപ്പോൾ അങ്ങനെയാണ് കുടിയേറ്റത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. അങ്ങനെ ആൾക്കാർ വരാൻ തുടങ്ങി. വന്നവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വളരെ നല്ല രാജ്യം, നല്ല എഡ്യൂക്കേഷന്, നല്ല എൻവയൺമെൻറ്റ്, പിന്നെ നല്ല പെരുമാറ്റങ്ങൾ, പിന്നെ നല്ല ജോലി, ശമ്പളം, സൗകര്യങ്ങളൊക്കെ ആയി. ആദ്യകാല കുടിയേറ്റക്കാർ വളരെ ഹാപ്പി ആയിരുന്നു. കപ്പൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. കപ്പലിൽ വളരെ സന്തോഷകരമായ ജീവിതമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ഒരു പിന്നീട് ഈ ലാൻഡ് ഫില്ലിങ്, അതായത് ഇവിടുത്തെ തണുപ്പിന് തണുപ്പ് സ്ഥലങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നവരെല്ലാം ഒരു സ്ഥലത്ത് കട്ട കൂടി തുടങ്ങി. ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്റാറിയോ സംസ്ഥാനത്ത് പതിനാല് മില്യൺ ജനങ്ങളുണ്ട്. ആ ഒന്റാറിയോയിൽ തന്നെ എല്ലാവരും വന്ന് കൂടി താമസിക്കുന്ന ഏറ്റവും കൂടുതൽ എവിടെയാണെന്നറിയോ? ടൊറോണ്ടോ. അതുപോലെ നല്ല പ്രോ നല്ല കാലാവസ്ഥ നോക്കിയും യു എസിനോട് ചേർന്നുള്ള പട്ടണങ്ങളിലായി. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ലാൻഡ് ശരിയായിട്ട് ഫില്ല് ചെയ്യാൻ പറ്റാതെ ഒരു സ്ഥലത്ത് വന്ന് അടിഞ്ഞുകൂടി തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റ് പ്രോവിൻസുകളൊക്കെ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. ഒരു പ്രോവിൻസിൽ വന്നവർ അവിടെ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിന്നുകൊണ്ട് അവർ മുന്നോട്ട് പോകണം എന്നുള്ളത്. പക്ഷേ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞ് അവർക്ക് പാസ്പോർട്ട് ആയി കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിൽ സഞ്ചരിക്കാം. അങ്ങനെ വന്നു തുടങ്ങി. പക്ഷേ പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ പുതുതായിട്ട് വന്ന സ്റ്റുഡൻസിന് എന്ത് പറ്റി? അവർക്ക് പി ആർ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോൾ അവർ ഈ ഓവർഫ്ലോ ആയ സിറ്റികളിൽ നിന്നെല്ലാം എന്ത് ചെയ്തു? ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന ചെറിയ ചെറിയ പ്രോവിൻസുകളുണ്ട്, അവിടോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇവരുടെ ഉദ്ദേശ ശുദ്ധി അല്ലെങ്കിൽ ഇവരുടെ ഉദ്ദേശം ഏകദേശം ന്യൂ ബ്രാൻസ്വിക്ക്, അതുപോലെ നോവാസ്കോഷ്യ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ, സിഡ്നി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അവിടെ നിന്നും പണ്ട് മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരധികം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അവിടെ എല്ലാം മലയാളികളെ കൊണ്ട് നിറഞ്ഞു. എന്നാൽ ഓവർഫ്ലോ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ അവിടേക്കൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടുകളിലാണ് ഇവിടെ വരുന്നത്. വരുന്നതിന് മുന്നേ സൗദി അറേബ്യയിൽ ഇരുന്നുകൊണ്ട് കാനഡയെക്കുറിച്ച് ഒരുപാട് സ്റ്റഡി നടത്തി. അപ്പോൾ മൊത്തത്തിൽ വലിയ കുഴപ്പമില്ല എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഇവിടെ വന്നവരിൽ നിന്ന് നമുക്ക് കിട്ടിയ ന്യൂസുകൾ അത്ര നല്ലതല്ലായിരുന്നു. കാരണം ഇവിടെ ജീവിത ശൈലി കഷ്ടപ്പാടെല്ലാം വെച്ച് നോക്കുമ്പോൾ ലൈഫ് അത്ര ഈസി അല്ലെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോഴും നമ്മളൊരു ബിസിനസ് ഇവിടെ വന്നൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കാം, മക്കളെ പഠിപ്പിക്കാം, ഉന്നത വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ചു പോകും എന്നൊരു പ്ലാൻ നമുക്ക് പണ്ടേ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ വലിയ കപ്പലിൽ ഓട്ടകൾ വീഴാൻ തുടങ്ങി എന്നുള്ളത്. അപ്പോൾ സാധാരണ വമ്പൻ കപ്പലിന് പോലും ചെറിയൊരു ഓട്ടയ്ക്ക് കാലക്രമേണ വെള്ളം നിറഞ്ഞ് മുങ്ങാം, അല്ലേ? അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട ചില ശ്രദ്ധിച്ച ചില ഓട്ടകളുണ്ട്. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചു, ഈ കപ്പൽ മുങ്ങും ഇന്നല്ലെങ്കിൽ നാളെ, അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കപ്പൽ മുങ്ങുന്നതിൻ്റെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ കണ്ടെത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചൈനീസിൻ്റെ കടന്നുകയറ്റവും അവരുടെ ഇവിടുത്തെ ബിസിനസ്സും, അവരുടെ ബിസിനസ് മാത്രമല്ല, അവർ ഈ രാജ്യത്തെ എങ്ങനെ ഇൻ്റലിജൻസ് വഴി, അവരുടെ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വഴി എങ്ങനെ ഈ രാജ്യത്തെ ഒരു ഇന്നല്ലെങ്കിൽ നാളെ ഹൈജാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഒന്ന്. ചൈനീസ്, then Indians. Indians എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഖാലിസ്ഥാനികൾ. അവരെങ്ങനെ ഇവിടെ നൂറ് കൊല്ലത്തെ പാരമ്പര്യമുണ്ട് അവർക്ക്. അവർ ചില ഭാഗങ്ങളിലൊക്കെ അവരാണ് ഭരിക്കുന്നത്, സമ്പദ് വ്യവസ്ഥ അവരാണ് നിയന്ത്രിക്കുന്നത്.
റിയൽ എസ്റ്റേറ്റ് അവരുടെ കയ്യിലാണ്. അത് മാത്രമല്ല, അവർ പൊളിറ്റിക്സിൽ കയറാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ നമ്മുടെ എൻ ഡി പിയുടെ ജഗ്മീത് സിംഗ് ഒക്കെ ഈ നിലയ്ക്ക് എത്തിയതും പ്രധാനമന്ത്രിയുമായിട്ട് ഡീല് വെക്കുകയൊക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ സജ്ജാൻ എന്ന് പറഞ്ഞവൻ മിലിറ്ററിയിലുണ്ടായിരുന്നവനാണ് സജ്ജാൻ. പിന്നീട് ഡിഫൻസ് മിനിസ്റ്ററായി. പിന്നീട് അനിത എന്ന് പറയുന്ന അനിത പിന്നീട് ഒരു വെള്ളക്കാരനെ കല്യാണം കഴിച്ച് അങ്ങനെ സെറ്റിലായി. പക്ഷേ ഇവരൊക്കെ ലിബറൽ ലിബറൽ പാർട്ടിയുടെ ആൾക്കാരായിരുന്നു. കൺസർവേറ്റീവ് പാർട്ടിയിൽ വളരെ കുറച്ച് ഇന്ത്യക്കാരെ കയറിയിട്ടുള്ള ഒരു മലയാളി അടുത്ത് എം പി ആയിരുന്ന ഒരാൾ മരിച്ചു. പിന്നെ ഇപ്പോൾ ഒരുപാട് മലയാളികൾ കയറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻസിൻ്റെ, ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ മലയാളി അല്ല കേട്ടാ, ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഖാലിസ്ഥാനികൾ അല്ലെങ്കിൽ സിഖ് വംശജരുടെ ആധിപത്യം ഉണ്ടായി. പിന്നീട് ഞാൻ വന്നതിന് ശേഷം കണ്ട വലിയൊരു മാറ്റമാണ് അറബ്സിൻ്റെ വരവ്. അറബ്സ് വരാൻ തുടങ്ങിയത് പല രീതിയിലാണ്. റെഫ്യൂജികൾ നമ്മൾ പറഞ്ഞാലും ഏറ്റവും കൂടുതൽ ഇവിടെ റിച്ചായിട്ടുള്ള അറബ്സ് ആരാന്നറിയോ? സൗദി അറേബ്യയിൽ നിന്നും യു എ ഇയിൽ നിന്നും അവിടെ നിന്നൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരാണ്. സോവറിൻ ഫണ്ടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിൽ പലരും എന്നെ കേൾക്കുന്നവർ ഈ ഫിനാൻഷ്യൽ സെക്ടറിലുള്ളവർക്കറിയാം എന്താണ് ഓരോ രാജ്യങ്ങളുടെ സോവറിൻ ഫണ്ട്. ഞാനിവിടെ പണ്ട് സാർണിയ എന്ന് പറഞ്ഞ ഞങ്ങളുടെ അടുത്തുള്ള യു എസ് ബോർഡറുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ നോവ കെമിക്കൽസ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു കമ്പനിയുണ്ട്. ഏക്കർ കണക്കിനകത്തൊരു വമ്പൻ കമ്പനി, ഭയങ്കര സെക്യൂരിറ്റി അതിനകത്തൊക്കെ പോകണില്ല. അപ്പം ഞാനൊരു ബിസിനസ് സംബന്ധമായിട്ട് അവിടെ കടന്നു പോകാണ്ട് ഇട വന്നു. അകത്ത് കയറാൻ ഭയങ്കര പാടാണ്. എങ്ങനെയൊക്കെ അകത്ത് കയറി പറ്റി. പിന്നീടാണ് ഞാൻ അറിയുന്നത് അബുദാബിയുടെ സോവറിൻ ഫണ്ടാണ് അവിടെ വന്ന് കിടക്കുന്നത്. ഒരുപാട് പേർക്ക് ജോലിയുണ്ട്. അതൊരു സൈഡ്. വലിയ വലിയ ഇൻഡസ്ട്രികളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സോവറിൻ ഫണ്ടുള്ളത് വേറെ ഒരു ഒരു സൈഡ്. അതുകൂടാതെ പല വലിയ ഹോട്ടൽ ഫ്രാഞ്ചൈസികൾ, പല വലിയ ബിസിനസ്സിൻ്റെയും പുറകിൽ ഇബിൻ തലാൽ വലീദ് പോലെയുള്ള അറബ്സ് ഉണ്ട്. അതും പോട്ടെ, അതുകൂടാതെ ഇവർ കയറ്റിക്കൊണ്ടുവന്ന റെഫ്യൂജികൾ, അതായത് സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും അങ്ങനെ പിന്നീട് അഫ്ഗാനിൽ നിന്നും കൊണ്ടുവന്ന കുറേ റെഫ്യൂജികളുണ്ട്. ഈ റെഫ്യൂജിയിൽ പലരും നമ്മൾ വിചാരിക്കുന്നത് ഒരു ഒരു ഗത്യന്തരമില്ലാത്തവരാണെന്ന് വിചാരിക്കുന്നത്. പക്ഷേ അവരെല്ലാം വലിയ കുഴപ്പമില്ലാത്ത സാമ്പത്തിക ഭദ്രതയുള്ളവരാണ്. അവരിവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം? റെഫ്യൂജി സ്റ്റാറ്റസിൽ വരും. പക്ഷെ അവൻ വീട് മേടിക്കും, വലിയ വണ്ടി മേടിക്കും, അവൻ മക്കളെ ജനിപ്പിക്കും, അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും ഈ ഗവൺമെൻറ്റിൽ നിന്ന് എടുക്കും. അപ്പോൾ അങ്ങനെ മൂന്ന് കൂട്ടരുടെ വളർച്ച എന്നെ വളരെ ആകുലപ്പെടുത്തി. ഇനി അതുമാത്രമല്ല, ഇവരുടെ അലംഭാവം. എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചറും ഒരിക്കലും ഉണ്ടായിരുന്ന രാജ്യമാണ്. ഒരു കാലത്ത് ഡെവലപ്ഡ് കൺട്രി എന്ന് പറയാവുന്ന രീതിയിൽ കാനഡ വളർന്നിരുന്നു. ഒരു രാജ്യത്തിൻ്റെ വളർച്ചയുടെ പ്രത്യേകതകൾ എന്താണ്? വലിയ റോഡുകൾ അല്ലെങ്കിൽ ഗതാഗത സൗകര്യം, എയർപോർട്ടുകൾ, കൊച്ചു കൊച്ചു പട്ടണങ്ങളിൽ പോലും ചെറിയ എയർപോർട്ടുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഗതാഗതം, വ്യോമ വ്യോമയാനം, പിന്നെന്താണ് യൂണിവേഴ്സിറ്റികൾ, നല്ല യൂണിവേഴ്സിറ്റികൾ, നല്ല സ്കൂളുകൾ, നല്ല കളിക്കളങ്ങൾ, ഇങ്ങനെ ഈ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുന്നേ ഇവിടെ ഓൾറെഡി ഉണ്ട്. സോ that means Canada ഒരു ഡെവലപ്ഡ് കൺട്രി എന്നുള്ളൊരു ബോസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇതിങ്ങനെ ഡിക്ലൈൻ ചെയ്ത് ചെയ്ത് പല രാജ്യങ്ങളും, ഫോർ എക്സാമ്പിൾ സൗത്ത് കൊറിയ, നമ്മുടെ എന്താണ് സിംഗപ്പൂര്, മലേഷ്യ, അത് കഴിഞ്ഞ് പിന്നെ പല അറബ് രാജ്യങ്ങൾ, U A E, Qatar, Kuwait അങ്ങനെ പോകുന്നു. ഇപ്പോൾ ഈവൻ സൗദി അറേബ്യ നമുക്കറിയാം അവരുടെയൊക്കെ മുന്നേറ്റം. ഇന്ത്യ ഇൻ്റർനെറ്റിലും മറ്റുള്ള ടെക്നോളജി വൈസായിട്ട് കാനഡ ഇപ്പോഴും ഉയരാതെ നിൽക്കുമ്പോൾ മറ്റ് പല ഏഷ്യൻ രാജ്യങ്ങളും ഏഷ്യൻ ടൈഗർ എന്നൊക്കെ പറയുന്ന പോലെ അവർ വളർന്നു വരാൻ തുടങ്ങി. പക്ഷേ നമ്മുടെ പ്രശ്നം എന്തായിരുന്നു? നമ്മുടെ രാജ്യത്ത് ശരിയായ ശമ്പളത്തിൻ്റെ പ്രശ്നം. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ കൈക്കൂലിയാണ്. അപ്പോൾ ഈ കൈക്കൂലിയും സ്വജനപക്ഷപാതവും ഗുണ്ടായിസവും പിന്നെ മതങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഒരു ബെറ്റർ ലൈഫ് എന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അങ്ങനെ ഈ കപ്പലിൽ ആൾക്കാർ വന്ന് വന്ന് നമ്മുടെ നാട്ടിലെ ബോട്ട് ദുരന്തം കണ്ടിട്ടില്ല നമ്മൾ? ബോട്ട് ദുരന്തം എങ്ങനെ ഉണ്ടാവണേ? നൂറ് പേർക്ക് കയറാവുന്ന ഒരു ബോട്ടിൽ നൂറ്റമ്പത് പേരെ കുത്തിക്കയറ്റി യാതൊരു സേഫ്റ്റി ഇല്ലെങ്കിൽ എന്തുണ്ടാവും? ആ ബോട്ട് മുങ്ങി ആൾക്കാർ ചത്തുപോകും, ചിലരൊക്കെ നീന്തി രക്ഷപ്പെടും. എന്ന് പറഞ്ഞതുപോലെ ഈ ടൈറ്റാനിക് പോലെയുള്ള വലിയ ഈ രാജ്യത്ത് അനേകർ കയറി വന്ന് ഇതിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞ ഓട്ടോകൾ, രണ്ട് മൂന്ന് ഓട്ടോകൾ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അന്നേ ഞാൻ ചിന്തിച്ചു, ഇന്നല്ലെങ്കിൽ നാളെ ട്രംപിനെ പോലെ അപ്പുറത്ത്, കാരണം ഇതൊരു പാരസൈറ്റ് കൺട്രിയാണ്. അത് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം എന്താണ് പാരസൈറ്റ്, ഇത്തിൽ കണ്ണികൾ. അപ്പോൾ കാനഡ അമേരിക്കയുടെ ഒരു ഇത്തിൽ കണ്ണിയാണ്. അപ്പോൾ കാനഡ എന്ന് പറഞ്ഞ വലിയൊരു രാജ്യം അല്ല, സോറി, അമേരിക്ക എന്ന് പറഞ്ഞാൽ വലിയൊരു സാമ്പത്തിക ഭീമൻ ഇങ്ങനെ നിൽക്കുന്നു. ഇതിൻ്റെ മേലെ പടർന്ന് പന്തലിച്ച് പോകുന്ന ഒരു രാജ്യമാണ് കാനഡ. അപ്പോൾ ഇത് വീണ് കഴിഞ്ഞാൽ പിന്നെ കാനഡയില്ല. പക്ഷേ ഇതിന് തോന്നുകയാണ് ഈ തിൽക്കണിയെ വെട്ടിമുറിച്ച് കളയണമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ അന്ന് മുതലേ ഞാനിവിടെ എൻ്റെ പല സുഹൃത്തുക്കളോടും പറയാറുണ്ട്, ഇന്നല്ലാട്ടാ, ഈ കോവിഡ് വരുന്നതിന് മുന്നേ, ഈ ട്രംപിൻ്റെ ഭീഷണി വന്ന് കപ്പൽ ആടി ഉലയുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇന്നല്ലെങ്കിൽ നാളെ അമേരിക്ക കാനഡയെ അറ്റാക്ക് ചെയ്യും. അതിൻ്റെ പ്രധാന കാരണം ഞാൻ പറയാം, ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അമേരിക്കൻ അറ്റാക്ക് ഓൺ കാനഡ. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ തീവ്രവാദം, അതുപോലെ ഇവിടുത്തെ ഈ കുടിയേറ്റം, അതുപോലെ ഈ മൂന്ന് ഗ്രൂപ്പുകൾ അവർ അതിനുവേണ്ടി ഒന്നിക്കും. അവരെല്ലാം ലിബറൽ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിബറൽ പാർട്ടി ഇൻക്ലൂസീവാണ്, എല്ലാ മതങ്ങളെയും എല്ലാ ഇസങ്ങളെയും ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ് ലിബറൽ പാർട്ടി. അപ്പോൾ ഈ പറഞ്ഞ അറബും ഈ പറഞ്ഞ എൻ ഡി പി അല്ലെങ്കിൽ സിഖ് ഖാലിസ്ഥാൻകാരും പിന്നെ ചൈനീസും ഒന്നിക്കും. അപ്പോൾ ഇവർ മൂന്ന് പേരും ഒരു പൊതുകാര്യത്തിന് വേണ്ടി, കാനഡയെ പിടിച്ചടക്കാനുള്ള കാര്യത്തിന് വേണ്ടി ഇവർ മൂന്ന് പേരും കൂടെ ഒന്നിക്കുമ്പോൾ കാനഡ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവരുടെ അടുത്ത നീക്കം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയെ പിടിക്കുക, അല്ലെങ്കിൽ അമേരിക്കയിലോട്ട് ഇതിൻ്റെ ശക്തി കാണിക്കുക എന്നുള്ളതാണ്, ബലം കാണിക്കാൻ. അങ്ങനെ വരുമ്പോൾ അമേരിക്കയിലൊരു ശക്തനായ ഭരണാധികാരി, ഒരു പാട്രിയോട്ടിക് ആയിട്ടുള്ള ഭരണാധികാരി വരുമ്പോൾ ഈ സത്യം, ഇപ്പം ഞാനൊരു കുടിയേറ്റക്കാരനായിട്ട് വന്ന് ഞാനിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നേക്കാൾ എത്രയോ ഭംഗിയായിട്ട് ഇവിടുത്തെ സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങളെ വിലയിരുത്തുന്ന അമേരിക്കയ്ക്ക് നന്നായിട്ട് അറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഇവൻ നമുക്കൊരു ത്രെട്ടാണെന്നുള്ളത്. അപ്പോൾ അവനെന്ത് ചെയ്യും? പതുക്കെ ഒരു സുപ്രഭാതത്തിൽ ഈ കാനഡയെ ആക്രമിക്കും എന്നുള്ളത് എൻ്റെ ഒരു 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 ഭാവനയായിരുന്നു. ഞാനിത് പലരോടും പങ്കുവച്ചപ്പോൾ പലരും ചിന്തിച്ചിട്ട് പറഞ്ഞു, Wilson you are hundred percent correct, ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന്. എന്നാൽ ഇവിടെ വന്ന ഒരുവിധപ്പെട്ട മലയാളമൊന്നും അങ്ങനെ ഒരു ചിന്ത ചിന്തിച്ചിട്ട് പോലുമില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ട്രംപ് ആക്രമണത്തിന് പകരം ട്രേഡ് വാറിൻ്റെ ഭീഷണി മുഴക്കിക്കൊണ്ട് കപ്പൽ ആടി ഉലയാൻ തുടങ്ങിയത്. ഇവിടെ നമ്മളുടെ ഒരു ലക്ഷ്യം എങ്ങനെയാണ്? കത്തു മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാന്നുള്ളതാണ്. നീന്താ അറിയുന്നവർ നീന്തി രക്ഷപ്പെടും, ലൈഫ് ബോട്ട് കിട്ടിയവർ ലൈഫ് ബോട്ടിൽ രക്ഷപ്പെടും, ഇതൊന്നും പറ്റാത്തവർ ഇതിൽ മുങ്ങിച്ചാവും. സോറി. അപ്പോൾ റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയും അത് അനേകർ കേൾക്കുകയും നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് തന്നെ അതിനു വേണ്ടി ഉണ്ടാക്കി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറുപത് കഴിഞ്ഞവർ, അമ്പത്തഞ്ച് കഴിഞ്ഞവർ എല്ലാം എത്രയും പെട്ടെന്ന് ഇവിടുത്തെ കുടു ഊരാക്കുടുക്കളിൽ നിന്ന് ഊരി എങ്ങനെയെങ്കിലും തിരിച്ച് നാട്ടിൽ പോയി സെറ്റിലാകണം. ഒരു പക്ഷേ മക്കളെ ഇവിടെ വിട്ടിട്ട് പോകുന്നുണ്ടായിരിക്കും, അവരെല്ലാം പഠിച്ച് നല്ല ജോലിയും കാര്യമാണെങ്കിൽ അവരോട് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ചെറുപ്പം പ്രായത്തിൽ വന്നവർ, മുപ്പത്തഞ്ച് നാൽപ്പതിൽ കുഞ്ഞു കുട്ടികളായിട്ടുള്ള വന്നവർ ചിന്തിക്കുന്നത് എഡ്യൂക്കേഷൻ്റെ സ്റ്റാൻഡേർഡ് മൊത്തം പോയി, ഹെൽത്ത് കെയറിൻ്റെ സ്റ്റാൻഡേർഡ് മൊത്തം പോയി. അങ്ങനെയുള്ള വലിയ ഊരാക്കുടുക്കുകളിലേക്ക് നമ്മൾ ചെന്ന് പെടുന്നതിന് മുന്നേ നാട്ടിലെ വീടും പറമ്പും വിൽക്കാതെ, അല്ലെങ്കിൽ ഗൾഫിലുണ്ടായിരുന്ന ജോലി വീണ്ടും ലഭിക്കുമെന്നുള്ളവർ ഇവിടെ നിന്ന് പതുക്കെ കപ്പലിൽ നിന്ന് എങ്ങനെയാലും രക്ഷപ്പെടാൻ നോക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ടൈറ്റാനിക് എന്ന വലിയ കാനഡ എന്ന കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന അനേകരുണ്ട്. ഇതിൻ്റെ അടിയിൽ ഇനിയിപ്പോൾ ഒരുപാട് തെറി പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റുകൾ വരും. അപ്പോൾ കപ്പലിലോട്ട് ഇപ്പോഴും ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കുന്ന അനേകരുണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന്. മലയാളി മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ഇപ്പോഴും കാനഡ എന്തോ സംഭവമാണ്, ഈ കപ്പലിൽ കയറി ഉല്ലാസ നൗക ഉല്ലാസയാത്ര നടത്താൻ വേണ്ടി വരുന്നവരുണ്ട്. പക്ഷെ അവർ വരുമ്പോഴത്തേനും ഒരു പക്ഷേ ഇത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ അറിയുന്നില്ല. അപ്പം ഞാനൊക്കെ വരുമ്പോൾ എൻ്റെ കാലിൻ്റെ അടി വരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അത് പൊങ്ങി പൊങ്ങി ഇപ്പം ഏകദേശം അരയ്ക്ക് മേലെയായി തുടങ്ങി. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇത് കഴുത്തിനൊപ്പം വരും, മുങ്ങിച്ചാകും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune. Thank you.